ഈ വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് വളരെ അസഹിഷ്ണുത തോന്നുന്നു. കാരണം എല്ലാ ദിവസവും എല്ലാ ആശുപത്രികളിലും എല്ലാ സർജന്മാരും ഇതുപോലെ ഗ്ലൗസ് അകത്തെ ശരീരത്തെ ദ്രവങ്ങൾ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം, അത് തൈറോയിഡിന്റെ ഓപ്പറേഷന്, ബ്രസ്റ്റിന്റെ ഓപ്പറേഷന്, ഇതുപോലെ മുതുകിലുള്ള ചെറിയ മുഴകൾക്കുള്ള ഓപ്പറേഷന്, എല്ലാ ഓപ്പറേഷനും ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം മിക്ക ഓപ്പറേഷനും, എല്ലാത്തിനും വേണ്ടി വരില്ലായിരിക്കും, മിക്ക ഓപ്പറേഷനുകൾക്കും അകത്തു നിന്നും ശരീരത്തിലുണ്ടാകുന്ന സ്രവങ്ങളും രക്തവും പോകുവാനായി ഒരു ഗ്ലൗവിന്റെ അറ്റം വെട്ടിയിട്ട് അതൊരു കയ്യുറയുടെ വിരലുകളുടെ ഭാഗം വെട്ടി ഒരു ട്യൂബ് പോലെ ആക്കി അതിനുള്ളിലേക്ക് കടത്തി വെക്കുന്നത് സ്ഥിരമായ ഒരു പ്രക്രിയയാണ്. എങ്ങനെയാണ് ഈ വാർത്ത ഒരു അനാസ്ഥയാണെന്നും മനഃപൂർവ്വം മറന്നു വെച്ച് പോയി എന്നൊക്കെ വന്നത് അറിയില്ല. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വാർത്തകൾ ചെയ്യുന്നതിന് മുൻപ് തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും അതെന്താണെന്ന് പറയുകയും ചെയ്യണം. അല്ലെങ്കിൽ രോഗികൾ ഗുരുതരമായ തെറ്റിദ്ധാരണകളിലേക്ക് പോവുകയും അത് അവരുടെ ചികിത്സയെ ബാധിക്കുകയും ഒക്കെ ചെയ്യും. അത് നമുക്ക് ഇതിനകത്ത് ഒരുപക്ഷെ നമുക്ക് ചികിത്സാ പിഴവുകൾ ഒരിടത്തും സംഭവിക്കില്ല എന്നല്ല, അത്തരം പിഴവുകൾ, അത്തരം ശരിയായുള്ള പിഴവുകളെ ചൂണ്ടിക്കാണിക്കുന്നതിന് ഇത്തരം തെറ്റായ വാർത്തകൾ കൊടുക്കുകയും തെറ്റായ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത് ഇടയാക്കും. അത് വളരെ നിർഭാഗ്യകരമാണ്.
ഡോക്ടർ, ഒരു കാര്യം കൂടെ, ഇത്തരത്തിലുള്ളൊരു വാർത്തകൾ പരാതിയായി വരുമ്പോൾ തന്നെ ഈ ഗ്ലൗ ഡ്രെയിൻ സിസ്റ്റം എന്നുള്ള ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു ഇത് സാധാരണക്കാർക്ക് അത് മനസ്സിലാകില്ല.
എല്ലാവരെയും ഇങ്ങനെ
ഇത് എന്തുകൊണ്ട് പിടിപ്പിക്കുന്നു അല്ലെങ്കിൽ അത് ഘടിപ്പിക്കുന്നത് എന്തിനാന്നുള്ളത് സാധാരണക്കാർക്ക് മനസ്സിലാകില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പുകൾ ആരോഗ്യ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ആ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്നാണ് ഈ ഷിനു എന്ന വ്യക്തി പറയുന്നത്.
അതിൽ കൃത്യമായ മറുപടിയുണ്ട്. കൃത്യമായ കാര്യം വെച്ചാൽ ഒരു ഓപ്പറേഷനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളെ കുറിച്ചോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഊഹാപോഹങ്ങളിൽ വിശ്വസിക്കാതെ ഡോക്ടറെ കണ്ട് എന്താണെന്ന് ചോദിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. എല്ലാവരും അതാണ് ചെയ്യാറ്. ഈ രോഗിയുടെ ഭാഗത്ത് എന്താണ് ഇങ്ങനെ ഉണ്ടായതെന്ന് അറിയില്ല. ഇത് കഷ്ടമാണ് ഇങ്ങനെ വാർത്തകൾ ചെയ്യുന്നതും നമ്മൾ ഇത്തരം തെറ്റിദ്ധാരണകൾ പടച്ചുവിടുന്നതൊക്കെ. ഞാനും ഇന്ന് മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം ചെയ്ത ഓപ്പറേഷന് ശേഷം ഒരു ഗ്ലൗ ഡ്രെയിൻ ചോദിച്ചിട്ട് എല്ലാ ഡോക്ടർമാരുടെ ഈ പറയുന്ന നിമിഷവും ഡോക്ടർമാര് കേരളത്തിലുടനീളം ലോകത്തുടനീളം ഓപ്പറേഷന് ശേഷം അത് അടച്ചുപിന്നി കെട്ടുന്നതിന് മുൻപ് ഇത്തരം ഒരു ഡ്രെയിൻ വെക്കാറുണ്ട്.
ഡോക്ടർ എങ്കിൽ ഒരു കാര്യം കൂടെ, ഇത്തരത്തിൽ
അപ്പൊ അതിനെയൊക്കെ അനാസ്ഥ എന്ന് പറഞ്ഞ് വാർത്തകൾ സൃഷ്ടിക്കുന്നത് തെറ്റായ പ്രവണതയാണ്.
ഡോക്ടർ ഒരു കാര്യം കൂടെ, ഈ ഒരു ഗ്ലൗ ഡ്രെയിൻ സിസ്റ്റം എല്ലാവരും ഉപയോഗിക്കുന്നതാണെങ്കിൽ അദ്ദേഹം ആദ്യം സമീപിച്ചത് നെടുമങ്ങാട് ആശുപത്രിയിലാണ്. അപ്പൊ അവർ തന്നെയാണ് ജനറൽ ആശുപത്രിയിൽ തന്നെ വീണ്ടും പോകാൻ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവയർനെസ് അവരുടെ ലഭിച്ചിട്ടില്ല എന്ന് വേണ്ടേ ഉറപ്പാക്കാൻ?
ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന മറ്റേതോ ജീവനക്കാരൻ, ഡോക്ടറല്ല, മറ്റേതോ സെക്യൂരിറ്റിയോ മറ്റേതോ ജീവനക്കാരനോ ഈ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഗ്ലൗസ് തൂങ്ങിക്കിടക്കുന്നു എന്നൊക്കെ കമന്റ് പറയുകയും അദ്ദേഹത്തിനെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.